Hello, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. ഒരു കിടിലനാണ് കേട്ടോ അത്. ഇത് എല്ലാവർക്കും അറിയാം. ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഇതൊരു പായസമാണെന്നുള്ളത് മനസ്സിലായി കാണും അല്ലേ? അതെ, നമ്മൾ അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ വഴിപാട് കഴിക്കുമ്പം കിട്ടുന്ന അതേ പായസം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിത് മട്ട അരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. മട്ട അരിയില്ല, നമ്മൾ പാലക്കാടൻ മട്ട എന്നൊക്കെ പറഞ്ഞാൽ അതുമാതിരിയുള്ളത് ചുമന്ന അരി, പുഴുക്കലരി. അതെടുത്തിട്ട് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കാം ആദ്യം. ഇനി ഞാനത് പ്രഷർ കുക്കറിലേക്ക് എടുക്കുന്നുണ്ട്. അത് വേവാനുള്ള ഒരു ലിറ്റർ വെള്ളം ഞാനത് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലമാതിരി ഒന്ന് വേവിച്ചെടുക്കാം. ചോറിന് വേവിക്കുന്ന കണക്ക് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ വെള്ളം ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് വാർത്ത് കളയാനുള്ളതാണ്. ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല മാതിരി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാർത്തെടുക്കാം. പ്രഷർ കുക്കറിൽ വേവിക്കുന്നതാണ് എളുപ്പത്തിൽ വേവും കേട്ടോ. അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വേവും. ഒറ്റ വിസിൽ വന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതിയേ. ഇനി നമുക്കത് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം, വാർത്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഞാനിത് ഈ വാർത്ത ചോറങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ദേ നാല് ശർക്കര, ഇതുമാതിരിയുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. നാലുരുളൻ ശർക്കര അത് ദേ പൊട്ടിച്ച് എടുത്ത് വച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ ആ പ്രഷർ കുക്കറിൽ തന്നെ ദേ ആ ശർക്കര പൊട്ടിച്ചെടുത്തത് ഇടുവാണ്. എന്നിട്ട് വാർത്തെടുത്ത കഞ്ഞിവെള്ളത്തിൽ നിന്ന് തന്നെ ഒരു കാൽ ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ട് നമുക്ക് അതിൽ ശർക്കരയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നല്ലമായിരുന്നു അലിയിപ്പിച്ചെടുക്കണം. കച്ചറ ഉണ്ടെങ്കിൽ നമുക്കത് അരിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല ശർക്കരയുണ്ട്, എനിക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ദേ നല്ലമാതിരി മെൽറ്റായിട്ടുണ്ട്. ഇത് കാണുന്നതിനൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്കതിലേക്ക് ആ ചോറിന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണേ. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല മാതിരി ഒന്ന് ഇളക്കാം. ഇതേ നോക്കിയാൽ ഇത്രയും വെള്ളമുണ്ട്. ഇനി അത് ഇനി നമുക്ക് വേവിക്കണം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചോളൂ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നെയ്യ് കുറച്ച് മതി, ശർക്കരയും കുറച്ച് മതി കേട്ടോ. നമ്മൾ വരട്ടുന്നില്ല, ഇളക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. വളരെ എളുപ്പമാണ്. ദേ കുക്കറിനകത്ത് വെച്ചിട്ട് വീണ്ടും ഞാനത് ഒന്നുകൂടി ഒരു രണ്ട് വിസിലടിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിലങ്ങ് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. കുക്കർ മാറ്റി എടുക്കാം.
കുക്കർ തുറക്കുമ്പോൾ നോക്കി കറക്റ്റായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ നല്ല മാതിരി അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇതേ സമയം ഉരുളിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഒത്തിരി സമയം പിടിക്കും, ഒരു മണിക്കൂറെങ്കിലും എടുക്കും. കുറേ കൂടി നെയ്യൊക്കെ ഒഴിച്ചിട്ട് വരട്ടി വരട്ടി നിൽക്കണ്ടായോ. അതിനേക്കാൾ നല്ലത് ഇതുപോലെ എളുപ്പത്തിൽ കുക്കറിനകത്ത് ഉണ്ടാക്കിയപ്പോൾ നമ്മളൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തു, നല്ല രുചിയിൽ കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യുക. ഇനി ഇതേ ഏലക്കാപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ഏലക്ക പൊട്ടിച്ച് അതിൻ്റെ പൗഡർ ചേർക്കുന്നുണ്ട്. ഈ ഇതുപോലുള്ള പായസം ഉണ്ടാക്കുന്നതിന് പ്രത്യേകത എന്താ വെച്ചാൽ അണ്ടിപ്പരിപ്പോ കിസ്മിസോ ഒന്നും ചേർക്കത്തില്ല, മാത്രം ഏലക്ക മാത്രമേ ചേർക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. എന്തെളുപ്പമല്ലേ, വളരെ എളുപ്പമായിട്ട് തോന്നിയില്ലേ റെസിപ്പി കണ്ടപ്പോൾ? അതാ ഞാൻ പറഞ്ഞ വളരെ എളുപ്പത്തിൽ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ ഇത് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുമാതിരി എല്ലാം ട്രൈ ചെയ്യുക. ഓക്കെ, നമുക്ക് വിശേഷിച്ച് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്കിത് കൊടുക്കാൻ തന്നെ തയ്യാറാക്കി വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസം വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്തിരിക്കുകയും ചെയ്യും, കേടാവത്തില്ല. ഓക്കെ, ഇനി മറ്റൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നുണ്ട്. Okay, bye.